ഹായ് കൂട്ടുകാരെ, ഈ കാണുന്ന ആൽമരവും ഈ കാണുന്ന കെട്ടിടവും ഏവർക്കും സുപരിചിതമാണ്. ഒന്ന് ഓർത്തു നോക്കിയാൽ മനസ്സിലാവും. എന്നാൽ ഈ ആനയെ കാണുമ്പോൾ ചിലർക്കെങ്കിലും മനസ്സിലാവും ഇതെവിടെയാണെന്ന്. അതെ, നിങ്ങൾ കരുതിയത് കറക്റ്റാണ്. ഗുരുവായൂർ ആനപ്പറമ്പ്. ഗുരുവായൂർ ആനപ്പറമ്പിലെ ഏതാനും ചില കാഴ്ചകളാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ കാണാൻ പോകുന്നത്. ഈ കഴിഞ്ഞ ദിവസം ഞാനും എൻ്റെ കുടുംബവും ഗുരുവായൂർ ക്ഷേത്ര ദർശനത്തിനായി പോയി. അപ്പോൾ ഈ വീഡിയോയിൽ ഈ മൊബൈലുമായി നടക്കുന്ന ആൾ എൻ്റെ മകളാണ്, പാച്ചൂട്ടി. ദുർഗ എന്നാണ് പേര്. കുഞ്ഞിന് നമ്മുടെ ആനപ്പറമ്പിലെ ആനക്കുട്ടന്മാരെ കാണുമ്പോൾ വളരെ സന്തോഷകരമാകും. അതോടൊപ്പം തന്നെ എനിക്കും ജീവനാണ് ആനകളെന്ന് പറയുന്നത്. ഇത്രത്തോളം ആനകളെ ഒരുമിച്ച് കാണുക എന്ന് പറയുന്നത് നമുക്ക് ഗുരുവായൂർ ആനപ്പറമ്പിലല്ലാതെ നടക്കത്തില്ലല്ലോ. ഗുരുവായൂർ അമ്പലം വരെ പോയിട്ട് എങ്ങനാ കണ്ണൻ്റെ ആനക്കുട്ടന്മാരെയും ആനപ്പറമ്പും ഒന്ന് കാണാതെ തിരിച്ചു വരുന്നത്? ഓരോരുത്തരുടെയും പേര് ഏതൊക്കെയാണ് എന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പറ്റത്തില്ല. കാരണം അതിനുള്ള സാഹചര്യം നമുക്കവിടെ കിട്ടിയില്ല. എന്നാൽ എൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വന്ന എല്ലാ കണ്ണൻ്റെ ആനക്കുട്ടന്മാരെയും പകർത്തിയെടുക്കാൻ ഞാനും എൻ്റെ ക്യാമറയും മറന്നതേയില്ല. ദോ കണ്ടോ, വളരെ വിദൂരതയിൽ നിൽക്കുന്നേ ഈ കാണുന്ന കുട്ടന് ഒറ്റ കൊമ്പനാണ്. അവൻ ഞാനവിടെ ക്യാമറ എടുക്കുമ്പോൾ എന്നെ തന്നെ ഇങ്ങനെ വീക്ഷിക്കുകയാണ്. അതിനുശേഷം കുറച്ച് മുന്നോട്ടേക്ക് നടന്നപ്പോൾ ദേഹത്ത് മണ്ണൊക്കെ വാരിയിട്ട് വേറൊരു ആനക്കുട്ടൻ നിൽക്കുന്നു. അവനും അല്പം വെയിലൊക്കെ അടിച്ച് ഇങ്ങനെ നിൽക്കുകയാണ്. കുറച്ച് അങ്ങോട്ട് മുന്നോട്ട് ചെന്നപ്പോൾ ഇന്നലെ വൈകുന്നേരം ശീവേലിക്ക് കണ്ട ആ ആനക്കുട്ടനാണ് ഈ നിൽക്കുന്നത്. കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അത് കഴിഞ്ഞ് മുന്നോട്ടേക്ക് ഞങ്ങൾ നടന്നു.
അപ്പോൾ ഒരാളല്പം വികൃതിയൊക്കെ കാണിച്ച് ആടി പനമ്പട്ടയും തിന്നുകൊണ്ട് നിൽപ്പുണ്ട്. ആനപ്പാപ്പന്മാർ ആ പരിസരമൊക്കെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോരോ ഭാഗത്തൊക്കെ ക്ലീനിങ് നടക്കുന്നുണ്ട്. അങ്ങനെ നടന്നു വന്നപ്പം ദേ ഇവിടെ ഒരാൾ എൻ്റെ പാച്ചൂട്ടനുമായിട്ട് ഒരു കുട്ടിക്കളിയാണ്. അവൻ പാച്ചൂട്ടൻ ഇങ്ങനെ ഓരോ ആക്ഷൻസ് കാണിക്കുമ്പോഴും അവനിങ്ങനെ ആടി തിമിർത്ത് നിൽക്കുകയാണ്. അവൻ്റെ വികൃതി കണ്ടിരിക്കാൻ ധാരാളം ആൾക്കാർ അവിടെ നിൽക്കുന്നതായി ഞങ്ങൾ കണ്ടു. കുറച്ച് മുന്നോട്ട് നടന്നപ്പം ദേ ഒരു സുന്ദരി കുട്ടി മാറി നിൽക്കുകയാണ്. കാരണം ആനപ്പാപ്പാന്മാർ അവൾ നിന്നിടം വൃത്തിയാക്കുക. കണ്ടോ എന്തനുസരണയാന്ന്. അവളവിടെ മാറി നിൽക്കുകയാണ്. കുറച്ച് ദൂരെയായി ഒന്ന് രണ്ട് പേര് നിപ്പുണ്ട്. ക്യാമറയിൽ പകർത്തിയെടുക്കാൻ നോക്കിയപ്പം അവരെ കൃത്യമായിട്ട് നമുക്ക് കിട്ടത്തില്ല. കാരണം അങ്ങോട്ട് ദൂരെയൊക്കെ ആയിട്ട് വേറെ കുറേ അധികം ആനകൾ നിപ്പുണ്ട്. പക്ഷേ അങ്ങോട്ടേക്ക് നമുക്ക് പ്രവേശനമില്ല. പിന്നെയും ഞാനും എൻ്റെ ക്യാമറയും മുന്നോട്ടേക്ക് നടന്നു. അപ്പം ദേ ഇവിടെ നടുക്ക് ഒരാൾ നിപ്പുണ്ട്. അതിൻ്റെ തൊട്ടിപ്പുറേ കണ്ണൻ്റെ ഒരു സുന്ദരി കുട്ടി പട്ടയൊക്കെ കടിച്ച് നിപ്പുണ്ട്. അവളവിടെ നിൽക്കുന്നത് കൊണ്ടാണ് എന്ന് എനിക്ക് തോന്നുന്നു അവനിങ്ങനെ ഏറുകണ്ണിട്ടൊക്കെ നോക്കി ചാഞ്ചാടി നിൽക്കുകയാണ്. അവൻ്റെ തൊട്ടപ്പുറേ തന്നെയായിട്ട് വേറൊരു സുന്ദരിക്കുട്ടിയുണ്ട്. കാരണം അവൻ ഭാഗ്യവാനാണെന്നാണ് തോന്നുന്നത്. കാരണം അപ്പുറേയും ഇപ്പുറേയും ഈ രണ്ട് സുന്ദരിക്കുട്ടിമാരെയൊക്കെ കാണാം. ഇദ്ദേഹത്തെ ക്യാമറയിലൊന്ന് പകർത്തിയെടുക്കാൻ ഞാൻ കുറേ പാടുപെടേണ്ടി വന്നു. കാരണം നമ്മുടെ അടുത്തല്ല, വളരെ വിദൂരതയിലാണ് നിൽക്കുന്നത് അദ്ദേഹം. ഞാൻ ഇങ്ങനെ ഫോട്ടോ എടുത്തപ്പോൾ പതുക്കെ തുമ്പിക്കൈയൊക്കെ എന്നെ പൊക്കിയൊന്ന് കാണിച്ചു. എനിക്ക് തോന്നുന്നു ഗുരുവായൂർ നന്ദനാണോ ആണോ എന്നൊരു സംശയമുണ്ട്. പക്ഷേ അവിടെ ആരോടും ചോദിക്കാൻ എനിക്ക് സാധിച്ചില്ല. അദ്ദേഹം ശകലം നീങ്ങിയാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് ഇങ്ങോട്ട് മുന്നോട്ട് വന്നപ്പോഴത്തേക്ക് ദേ നിൽക്കുന്ന ഒരാൾ, ആളല്പം പെശകാണ്. കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നത്തില്ല അല്ലേ? കാരണം അവൻ നീരിലാണ്. അവിടെ പ്രത്യേക ബോർഡൊക്കെ വെച്ചിട്ടുണ്ട്, അടുത്ത് നിൽക്കരുത്, നിന്ന് കഴിഞ്ഞാൽ ആൾ നീരിലാണ്, എന്തെങ്കിലും പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉത്തരവാദിത്തം ഈ കുറവാണ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. എന്നാലും ആനയെന്ന് പറയുന്നത് ആർക്കാ ഇത്ര ഇഷ്ടമല്ലാത്തത്? ഞാൻ അവിടെ തന്നെ നിന്നു. നീരിലൊക്കെ നമുക്ക് ഒരാനയെ കാണുക എന്ന് പറഞ്ഞാൽ, അതും ഇത്ര അടുത്തെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വല്ലപ്പോഴും കിട്ടുന്നൊരവസരം. അത് നമ്മൾ ഗുരുവായൂർ വരെ ചെല്ലണം. അപ്പം ഞാൻ ആ ക്യാമറ കൊണ്ട് അവൻ്റെ കുറേയധികം വികൃതികൾ പകർത്താനായി ശ്രമിച്ചു. കുറേ നേരം അവിടെ നിന്ന് കഴിഞ്ഞപ്പം പന്തിയല്ല എന്ന് മനസ്സിലൊരു ചാഞ്ചാട്ടം. അപ്പം അത് കാരണം അവൻ എന്നെ തന്നെ ഇങ്ങനെ നോക്കുന്നു. പതുക്കെ ഞാൻ അവിടെ നിന്നും മാറി. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ട് വേറെയും ഒന്ന് രണ്ട് പേരൊക്കെ നിൽപ്പുണ്ട്. അവർ നീരൊന്നുമല്ല, വളരെ ശാന്തരായിട്ട് തന്നെ നിൽക്കുകയാണ്. ഗുരുവായൂർ വന്ന് കണ്ണൻ്റെ ഈ പ്രിയപ്പെട്ട ആനക്കുട്ടന്മാരെ കാണുമ്പോൾ എൻ്റെ മനസ്സിനും എൻ്റെ കുടുംബത്തിനുമുണ്ടായ ആനന്ദം അതെനിക്ക് പറഞ്ഞറിയിക്കാൻ കഴിയില്ല. കണ്ണാ, എല്ലാ വർഷവും എനിക്ക് ഈ ഭാഗ്യം തരണേ എന്ന പ്രാർത്ഥനയോടെ ഞാൻ നിർത്തുന്നു.